ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ ഈ ഒരു പോർഷയുടെ ഈ ഒരു സ്പോർട്സ് മോഡലായിട്ടാണ് ഗൈസ്. പോർഷ ആയിരുന്നോ ജാഗ്വാർ ആയിരുന്നു ഗൈസ്? എന്തിൻ്റെ ഒരു സ്പോർട്സ് മോഡലാണ് ഗൈസ്, ജാഗ്വാർ ആണെന്നാണ് തോന്നുന്നത് ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതിൻ്റെ ഒരു സ്പോർട്സ് മോഡലും കൊണ്ടാണ് ഗൈസ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ നമ്മളൊരു പരിപാടി ഉണ്ടല്ലോ, ഈ വണ്ടി റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി കിടക്കത്തില്ലേ ഓരോ സ്ഥലത്ത്, അവിടെ പോയി കണ്ടുപിടിച്ചുകൊണ്ട് വന്നതാണ് ഈ ഒരു സാധനം. അത് കഴിഞ്ഞിട്ട് വണ്ടി ഫുള്ളൊന്ന് പണിതിട്ടുണ്ട്, വണ്ടിയെല്ലാം സെറ്റാക്കി പണിത് വെച്ചിട്ടുണ്ട് ഗൈസ്. വണ്ടിയുടെ ഇൻറ്റീരിയറൊക്കെ ഇങ്ങനെയാണ് ഗൈസ്. വണ്ടി ഫുള്ള് പണിതിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്താലേ കാണാൻ പറ്റത്തുള്ളൂ ഗൈസ്. അതുപോലെ തന്നെ ഓരോ car parking multiplayer mod APK ഒക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ആൻഡ്രോയിഡ് ആ ഒരു ഗെയിമിൽ. അതെല്ലാവർക്കും അറിയാവുന്നൊരു ഗെയിമാണ് ഗൈസ്. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും ഗെയിം വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പെയ്യെ പോവാം ഗൈസ്. അതുപോലെ തന്നെയാണ് ഗൈസ്, ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. നമ്മുടെ വണ്ടി ഇപ്പോൾ ലുക്ക് ഭയങ്കര ലുക്കാണ് ഗൈസ്. ഇപ്പോൾ ഇവിടെ എന്താ നല്ല പവറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കാന്നൊന്നും അറിയത്തില്ല ഗൈസ്. വണ്ടിയുടെ അകമൊക്കെ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്കിനി എന്തായാലും നേരെ ട്രാക്കിൽ പോവുക, ട്രാക്ക് അടിക്കുക ഗൈസ്. അതാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് ഗൈസ്. നമ്മളെല്ലാ വണ്ടി ഇതുപോലെ ട്രാക്കിൽ കൊണ്ടുപോവുക, ട്രാക്ക് അടിക്കുക ഗൈസ്. വണ്ടി ഫുൾ ചള്ളയായിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റാണ് ഗൈസ് ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്ലൈമറ്റ് ഇതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നല്ല തെന്നലുണ്ടായിരിക്കും റോഡിന്, അതേ ഉള്ളൊരു സീനെന്ന് പറയാൻ, വേറെ സീനൊന്നുമില്ല. പക്ഷേ ഗൈസ് എന്തുവാണേലും നല്ല രസമാണ് ഈ ഒരു ക്ലൈമറ്റിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് നല്ല ചള്ളയായിട്ടുണ്ട്, അതൊക്കെ ഇപ്പോൾ പോവും, അത് വേറെ കാര്യം ഗൈസ്.
400 meters, turn left.
റോഡിൽ വെള്ളമുണ്ട്, നമുക്കത് പോകുമ്പോൾ തന്നെ മനസ്സിലാവും ഗൈസ്. നമ്മൾ ചള്ള പെയ്യെ മാറും, അങ്ങനെ പെയ്യെ പെയ്യെ മാറും. കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ ആ ചള്ള ഫുള്ള് മാറും ഗൈസ്. എന്തായാലും അതുകൊണ്ട് അവനങ്ങ് വിട്ടു പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും പെയ്യെ പോവാം. അവനെ വേണമെങ്കിൽ റേസ് ചെയ്ത് പിടിക്കാന്നേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ കാര്യമൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ ഗൈസ്. എന്തിനാ വെറുതെ അല്ലേ, എന്തിനാ വെറുതെ അവനെയൊക്കെ റേസ് ചെയ്ത് പിടിക്കണ്ടേ?
Turn left.
അവനെയൊക്കെ സുഖമായിട്ട് നമ്മൾ പൂട്ടും. അതിനുള്ള പവറൊക്കെ നമ്മുടെ വണ്ടിയിൽ തന്നെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മളെന്തിനാ വെറുതെ അവനെ ഇതാക്കുന്നത് ഗൈസ്. അതുകൊണ്ട് അവനങ്ങ് പോയിട്ടുണ്ട്. എന്തായാലും അവനങ്ങ് പോട്ടെ, നമുക്കെന്താ ഗൈസ്. ഇനി ഒരു 5.6 കിലോമീറ്റർ കൂടെ ഉണ്ട് ഗൈസ്. നമ്മുടെ ഈ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്തെടുത്തതാണ് ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഫുള്ള് പണിതിട്ടുമുണ്ട്, മാക്സിമം വണ്ടി പണിതെടുത്തിട്ടുണ്ട്. ദേ അവൻ ഗൈസ്, ദേ അവൻ, ഇവനാണ് അവൻ ഗൈസ്, അവനാണ് ആ പോകുന്നത്. എന്തായാലും നമുക്കങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ് അകം നൈസാണ് കേട്ടോ ഗൈസ്. നമ്മൾ RPM metre പോകുന്നുണ്ടോ ഗൈസ്? അവനെയൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്, അടിച്ച് കളഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഓക്കെ, അവൻ നമുക്ക് നിർത്തിയൊക്കെ തന്നിട്ടുണ്ട്. കാരണം നമ്മൾ അവൻ്റെ വണ്ടി ചെന്ന് കയറാതിരിക്കാൻ, കാരണം നമ്മൾ ഓടിയത് അതുപോലെ തന്നെ ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു പെയിൻറ്റ് അടിപൊളി ഒരു പെയിൻറ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വണ്ടിയുടെ പെയിൻ്റ് എന്ന് പറയുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ ഒരു പെയിൻറ്റ് ഗൈസ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് വിട്ടു പോവാം ഗൈസ്. ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. ഈ ഒരു വണ്ടി പണിത് പിന്നെ ഈ ഒരു ക്ലൈമറ്റും കൊള്ളായിരുന്നു ഗൈസ്. അതുകൊണ്ട് നമ്മൾ റാൻഡമായിട്ട് പ്ലാൻ ചെയ്യാതെ ജസ്റ്റ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് എടുത്തതാണ് ഗൈസ്. ഇതെടുത്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, പക്ഷേ നമുക്ക് ഇതുവരെയായിട്ട് ഇത് എന്താ അപ്ലോഡ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഇനി ഏകദേശം ഒരു 3.5 കിലോമീറ്റർ കൂടെ ഉണ്ട്. നമ്മുടെ വണ്ടിക്ക് എത്ര power ഉണ്ടെന്ന് അവിടുത്തെ ട്രാക്കിൽ ചെല്ലുമ്പോൾ അറിയാം.
400 meters, turn left.
ട്രാക്കിലാണ് ഗൈസ് എല്ലാം പെർഫോമൻസ് ഇരിക്കുന്നത് വണ്ടിയുടെ ഗൈസ്. എനിക്ക് തോന്നുന്നു ഒരു ലംബോർഗിനി മാത്രമേ നമ്മൾ 400 ഹിറ്റ് ചെയ്യിച്ചിട്ടുള്ളൂ, ഒറ്റ ലംബോർഗിനി മാത്രം ഗൈസ്. അത് മാത്രമേ എനിക്ക് തോന്നുന്നു 400 ഹിറ്റ് ചെയ്തിട്ടുള്ളതെന്ന്.
Turn left.
വേറെ ഒന്നും അങ്ങനെ ഹിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഗൈസ്, എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, എല്ലാം 300 300ഒക്കെ ആവും. പക്ഷേ ഗൈസ് 400 ഹിറ്റ് ചെയ്തിട്ട് അത്ര ആ ഒരു ട്രാക്കിൽ തന്നെ അത്രയും പവർ കൊടുത്ത് 400 ഹിറ്റ് ചെയ്തിട്ടുള്ള വണ്ടി നമ്മുടെ ഇരിക്കുന്ന ലംബോർഗിനിയാണ് ഗൈസ്. ആ ഒരു സാധനം നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോയി കണ്ടു നോക്കുക, അപ്പോൾ അത് മനസ്സിലാവും ഗൈസ്. അത്രയും പവർ ഹിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരൊറ്റ വണ്ടി മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തായാലും നമ്മൾ ട്രാക്കിലോട്ടാവാറായിട്ടുണ്ട്. ഓ ഗൈസ്, വണ്ടി കയ്യിലൊന്നും നിൽക്കുന്നില്ല, റോഡൊക്കെ ഇച്ചിരി തെന്നി കിടക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞ് ചാറ്റമഴ പെയ്യുന്നുണ്ട് ഗൈസ്, ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്. നമുക്ക് ഗൈസ് ഇതിൻ്റെ മീറ്റേഴ്സ് സംഭവം കിടക്കുന്നുണ്ടോ? ആ ഒരു ഡോറിനോട് ചേർന്ന് വരെ മീറ്റേഴ്സാണ് ഇരിക്കുന്നത്.
At the roundabout, take the second exit.
നോക്ക്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആ ഡോറിനോട് ചേർന്ന് വരെ Metres ഇരിപ്പുണ്ട് ഗൈസ്. അത് നമ്മൾ സ്പീഡോമീറ്ററിൻ്റെ അവിടെ അല്ലാതെ തന്നെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഉണ്ട് സംഭവം ഗൈസ്. ഓക്കെ, നമ്മുടെ വണ്ടി ഇനി എന്താ പവറെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കിനി എന്തായാലും പോയി അങ്ങോട്ട് നോക്കാം ഗൈസ്, പോയി അങ്ങോട്ട് നോക്കാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഗൈസ്. നമ്മുടെ ട്രാക്കിലോട്ട് തന്നെ ഇതാണ് guys നമ്മുടെ track area എന്ന് പറയുന്നത്.
You have arrived at your destination.
ഇവിടെ നിന്ന് ഒരറ്റം വരെയുണ്ട്. അപ്പോൾ അങ്ങേ അറ്റത്ത് റിംഗ് റോഡെന്ന് പറഞ്ഞ സംഭവമാണ്. അതായത് ഈ സെയിം സാധനം ആ ഒരു റൗണ്ട് തന്നെയാണ് അങ്ങേ അറ്റത്ത് റിംഗ് റോഡെന്ന് പറയുന്നത്. Okay guys, okay guys, ഈ ലുക്ക് ഒരു കിടിലൻ ലുക്ക് തന്നെ കേട്ടോ. കാരണം ഇത്രയും കിടിലൻ ലുക്ക് ഈ ഒരു പെയിൻറ്റിന് സംഭവത്തിന് മാത്രമേ ഉള്ളൂ ഗൈസ്. അടിപൊളി ലുക്കാണ് ഗൈസ്. വണ്ടിയുടെ സൗണ്ട് സീനാണ്. ഈ ഒരു ടണൽ കയറിയിട്ട് ഈ ഒരു വണ്ടി റേസ് ചെയ്യുമ്പോൾ നല്ല സൗണ്ടാണ്, ഭയങ്കര ഹെവി സൗണ്ട് തന്നെയാണ് ഗൈസ്. നമുക്കിനി എന്തായാലും കൊണ്ടുവരും. ഓ കിഡിലാണ് കേട്ടോ. അതിൻ്റെ അകത്തെ ആ ലൈറ്റ് പോർഷൻ എന്നൊക്കെ പറയുന്നത് ബ്ലൂ ഇതാണ്, ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗൈസ്. എന്തായാലും നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്, അങ്ങോട്ട് പോവാം ഗൈസ്. നല്ല മഴയാണെന്ന് തോന്നുന്നതല്ല ഗൈസ്, നല്ല മഴയാണ്, റോഡിലെല്ലാം വെള്ളമാണ്. അതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ പറക്കുന്നത് ഗൈസ്. ഓക്കെ, നമ്മൾ ടണലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇത് കുറഞ്ഞു. സാധാരണ തിരിച്ചല്ലേ ഗൈസ് വരണ്ടേ, എനിക്കറിഞ്ഞുകൂടാ. ഓ ഗൈസ്, എന്താണത്, മഴയൊക്കെ അടിച്ചകത്തോട്ട് വരുന്ന ടണലിനകത്തൂടെ വെള്ളം ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ ഇടിച്ചില്ല ഗൈസ്. 379, 380, 84, 85, 86 ഗൈസ്. 386 ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, 386 വന്നിട്ടുണ്ട് ഗൈസ്. അത്ര വരെ ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഗൈസ്, അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല ഇനി കയറി വരാമെന്ന്. കാരണം നമ്മൾ മാക്സിമം പവർ കൊടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ വണ്ടി അങ്ങോട്ട് വരുന്നില്ല. കാരണം വളവും കാര്യങ്ങളും ട്രാഫിക്സും ഉണ്ട് ഗൈസ്. ഗൈസ് ഓക്കെ, 352. ഓ ഗൈസ്, വണ്ടി തിരിക്കുമ്പോൾ തന്നെ വണ്ടിയുടെ സ്പീഡും കുറയാണ്. ഓക്കെ, ഓ ഇടിച്ച് ഇടിച്ച് ഇല്ല. ഓക്കെ ഗൈസ്, 382 തോന്നുന്നു ഗൈസ്. ഏകദേശം 400-ൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ മതിയായിരുന്നു, അത് വളരെ കുറച്ച് മതിയായിരുന്നു 400 ആവാൻ ഗൈസ്. എന്തായാലും ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ വണ്ടി അവിടെ വെക്കാം. എന്തായാലും കൊള്ളാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനുള്ള മാക്സിമം വണ്ടി കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഗെയിമിൻ്റെ മോഡ് APK വേണമെങ്കിൽ ജസ്റ്റ് പറയുക, നമ്മൾ മാക്സിമം അതും കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. എന്തായാലും ഓക്കെ, ബായ്.